ഹായ് ഹലോ നമസ്കാരം എൻ്റെ കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് നമ്മൾ വന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ കർക്കിടക മാസമാണല്ലോ, കഴിഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ എല്ലാവരും സ്ത്രീകളാകുമ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മളെ തടി നമ്മൾ നോക്കൂലല്ലോ. അപ്പോൾ ഇപ്പോൾ പ്രായം കൂടുന്നതിനനുസരിച്ച് ഒരു 40-45 വയസ്സൊക്കെ ആകുമ്പോൾ നമുക്ക് തന്നെ എന്താ പറയുക, തടിക്ക് തീരെ ആക്കല്ലാണ്ടും പിന്നെ അതുകൊണ്ടോ ജോയിൻറ്റുകളൊക്കെ വേദനകൾ അങ്ങനെ പലതും വരൂലേ. പണ്ടൊക്കെ സ്ത്രീകൾ പ്രസവമൊക്കെ കഴിഞ്ഞ സ്ത്രീകളാണെങ്കിൽ വർഷത്തിൽ വീട്ടിൽ പോയി കുറച്ച് ദിവസം നിൽക്കും, മരുന്നുകൾ ഒക്കെ കഴിക്കും, അങ്ങനെയൊക്കെ പല സംഭവങ്ങളും ഉണ്ടാകുമല്ലോ. ഇന്നത്തെ കാലത്ത് എന്ന് വെച്ചാൽ ഒരു വീട്, ഒരു ഉമ്മ, വാപ്പ, രണ്ട് മക്കൾ, അപ്പോൾ ആ ഒരു രീതിയിലേക്ക് വന്ന് പിന്നാണെങ്കിൽ നമ്മൾ വീട്ടിൽ പോയി കുറേ ദിവസം നമ്മൾ നിൽക്കാൻ സാഹചര്യം കൊണ്ടും പറ്റാത്തവരുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, ഒത്തിരി നമ്മളായി കഴിഞ്ഞാൽ പിന്നെ കുറേ ദിവസം ഒരു മാസമൊക്കെ, എനിക്ക് തോന്നുന്നു പണ്ടൊക്കെ ഒരു മാസമൊക്കെ നമ്മളെ സ്വന്തം വീട്ടിൽ പോയി നിന്ന് മരുന്ന് ഒക്കെ ഇടിച്ച മരുന്നുകൾ, വെരുകിയ മരുന്നുകൾ, അങ്ങനെ ലേഹങ്ങൾ, അങ്ങനെയൊക്കെ അരിഷ്ടങ്ങളൊക്കെ കഴിച്ച് പിന്നെ ഒരു മാസം നിന്നതിന് ശേഷമാണെന്ന് തോന്നുന്നു പിന്നെ തിരിച്ച് വീട്ടിലേക്ക് വരാം. പക്ഷേ ഇന്നത്തെ കാലത്ത് അത് അങ്ങനൊരു സംഭവം തന്നെ കാണാനേ ഇല്ല. നിങ്ങളെ നാട്ടിലൊക്കെ ഉണ്ടോയെന്നുള്ള എനിക്ക് അറിയൂല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നമുക്ക് അതൊന്നും ചെയ്യാൻ പറ്റാത്തവർക്ക്, ഇതുവരെ ചികിത്സകൾ ചെയ്യാത്തവർക്ക്, ഞാനൊന്നും ഒരു മരുന്നും കഴിക്കലില്ല കേട്ടോ. ഞാൻ പോയി നിൽക്കലുമില്ല, കഴിക്കലുമില്ല. അങ്ങനെ ഒരു ഇതിലാണ്. കുറേ ദിവസം നിൽക്കാന്ന് പറഞ്ഞാൽ തന്നെ എന്തോ പോലെയാണ്. പിന്നെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റിയ, കഴിഞ്ഞ ആഴ്ച ഞാൻ വീട്ടിൽ പോയൊരു ഉമ്മച്ചി ഇങ്ങനെ പറയുന്നു, എന്തെങ്കിലും മരുന്ന് വാങ്ങി കഴിക്കും. ഇപ്പോൾ കാലിൻ്റെ മുട്ടിന് വേദന വന്നിക്ക്. അപ്പോൾ വേദന വന്നതെന്ന് വെച്ചാൽ ഞാൻ എനിക്ക് ആവതുണ്ടെങ്കിൽ ഒരു സെക്കൻഡ് ഇടയിൽ നിൽക്കില്ല. ഞാൻ എൻ്റെ ചെടി കൂടെ അത് എടുത്തു, ഇതെടുത്തു, അത് വലിച്ചു, ഇതെടുത്തു എന്ന് പറഞ്ഞോണം അങ്ങനെ നടക്കുന്ന ഒരാളാണ്. കിടന്നു പോകരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥന കേട്ടോ. ഒരു ദിവസം പോലും കിടക്കാൻ ആവതാക്കല്ലേ എന്ന് എല്ലാവരും തന്നെ. കാരണം നമ്മൾ കിടന്നു കഴിഞ്ഞാൽ നമ്മളെ നോക്കാൻ ആരും ഉണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പിന്നെ എന്താ വെച്ചാൽ, അപ്പോൾ മരുന്ന് ഞാൻ ചെന്നേരം ഉമ്മച്ചി നമ്മൾ പറഞ്ഞു വെച്ചെങ്ങനെയാണല്ലോ, ഉമ്മച്ചി ഇങ്ങനെ പറഞ്ഞ് എന്തെങ്കിലും മരുന്നുകൾ, സൂപ്പ്, ആടിൻ്റെ സൂപ്പോ അങ്ങനെ എന്തെങ്കിലും കഴിക്കുക, അല്ലെ മരുന്ന് വാങ്ങി കഴിക്കുക, അല്ലെ മരുന്ന് വെരുകിയത് വാങ്ങുക, അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞു. ഞാനത് കേട്ട് ഞാനിങ്ങ് പോവുകയും ചെയ്തു. അങ്ങനെ ഞാൻ 2 ദിവസം മുമ്പ് ഞാൻ കടയിൽ സാധനം വാങ്ങാൻ ചെന്നതാണ്. സാധനം വാങ്ങാൻ ചെന്നപ്പോൾ ആ കടയിൽ വേറൊരു ഒരയാൾ വന്ന് ഞാൻ ഞങ്ങളെ നാട്ടിൽ തന്നെ കൊടുവള്ളി ഭാഗത്തുള്ളതാണെന്ന് തോന്നുന്നു, ആ ഭാഗത്തെവിടെ ഉള്ളതാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ വന്ന് ഞാൻ അപ്പോൾ കടക്കാരനോട് പറയുന്നത്, ഞാൻ ആ മരുന്നുകളുണ്ട് കേട്ടോ, ഒക്കെ റെഡി ആയിട്ടുണ്ട് എന്നാണ്. അപ്പം അത് എൻ്റെ തൊട്ടടുത്തുനിന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ചോദിച്ചു, ആ എന്ത് മരുന്നുകളാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു ഇങ്ങനെ നാഡികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള നാഡി കഷായങ്ങൾ ആണുള്ളത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഈ നാഡി കഷായത്തിന് എന്താ വില എന്ന് ചോദിച്ചു. അന്നേരം അയാൾ പറഞ്ഞു, നാഡി കഷായം കുടിക്കുന്ന നേരം കൊണ്ട് നിങ്ങൾ ഈ തറിമരുന്ന് വാങ്ങിയിട്ട് അത് കുടിച്ചാൽ മതി, അത് നമ്മളെടുത്തിട്ടുണ്ട്, നല്ല നേഴ്സായിട്ട് തറച്ചതാണ്, അപ്പോൾ അത് കുടിച്ചാലും മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, ഇങ്ങനെ അതിന് വിലയൊക്കെ ചോദിച്ചാൽ 320 തെറ്റാനാ പറഞ്ഞത്. അന്നേരം ഞാൻ പറഞ്ഞ അങ്ങനെ തറിമരുന്ന് ഞാൻ ചോദിച്ച് നമ്മൾ ഉണ്ടാക്കി കുടിക്കുന്നതിന് നല്ല വാങ്ങി, അപ്പോൾ അതിൽ പിന്നെ കേടാവാണ്ടിരിക്കാനുള്ള കെമിക്കലുകളൊക്കെ ചേർക്കും, അതുകൊണ്ട് നിങ്ങൾ ഇത് തന്നെ വാങ്ങി വെച്ച് കുടിച്ചോളി, അതാണ് നിങ്ങൾക്ക് നല്ലത് എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ പറഞ്ഞ് എന്നാൽ എനിക്ക് ഏറ്റാലൊരു ഇത് വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ എത്ര 8 ദിവസത്തേക്കാണ് ഉണ്ടാവും എന്ന് പറഞ്ഞ് തറിമരുന്ന്. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ അത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മൾ പറഞ്ഞ തറിമരുന്ന്, നല്ല നൈസായിട്ട് പൊടിച്ചതാണ്. പണ്ടൊക്കെ തറിമരുന്ന് എന്ന് വെച്ചാൽ പിന്നെ തറച്ച് ഇങ്ങോട്ട് കൊള്ളി പോലൊക്കെ തന്നെ ഉണ്ടാകുക. അതാണ് നമ്മൾ കഷായം വെച്ച് ഒരുപാട് വെള്ളത്തിൽ വെച്ചിട്ട് പിന്നെ അത് പകുതിയാക്കി എടുത്തിട്ടൊക്കെയാണ് വെക്കൽ. പക്ഷേ ഇത് അയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ നിങ്ങൾ കുറച്ച് വെള്ളം വെച്ചിട്ട് അതൊന്ന് നല്ലോണം വേവിച്ചെടുത്താൽ മതി, അപ്പോഴേക്ക് സത്തുകളൊക്കെ അതിൽ ഇറങ്ങുമെന്നാണ് പറഞ്ഞ്. നല്ലൊരു സ്മെല്ല് കേട്ടോ, നമ്മൾ മരുന്ന് പീടികയിലൊക്കെ പോയ പോലുള്ളൊരു സ്മെല്ല്. പിന്നെ അതിൻ്റെ അപ്പുറം ഒരു ഗുളികയുണ്ട് കേട്ടോ. ഇത് നമ്മളൊന്ന് വെച്ച് കുടിച്ച് നോക്കട്ടെ വിചാരിച്ച്. കാൽമുട്ട് വേദന, പിന്നെ അതുപോലെ നീരൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ പോകാനൊക്കെ നല്ലതാണെന്ന് തോന്നുന്നു. ഇതിനെപ്പറ്റി എനിക്ക് അത്രേ അറിയൂ കേട്ടോ. അതായത് നിങ്ങൾ തന്നെ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. നാഡികഷായത്തിൻ്റെ കൂട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് നമ്മൾ 8 ദിവസം വെക്കാനെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊരു 8 പിടിയായിരിക്കും ഉണ്ടാകുക. അപ്പോൾ ഓരോ പിടി വെച്ചിട്ട് നമ്മൾ വെച്ച് നോക്കി. ഇതിനെപ്പറ്റി അയാളെ ഫോൺ നമ്പർ തന്നിട്ടുണ്ട്. ആ ഫോൺ നമ്പർ എവിടെയാണ് വെച്ചതെന്ന് തന്നെ ഓർമ്മയില്ല. അത് തിരഞ്ഞു നോക്കിയൊക്കെ എടുക്കണം. എന്നിട്ട് അയാളെ വിളിച്ചു നോക്കിയാൽ പറഞ്ഞു തരും എങ്ങനെയാണ് വെക്കേണ്ടതെന്ന്. അപ്പം അതിനൊന്നും നമുക്കിപ്പോൾ നേരമില്ല. നമ്മളെ എന്തായാലും കർക്കിടകം തീർന്നു തന്നെ പറയാം. അപ്പം നമ്മളത് എന്തെങ്കിലും ഒന്നാക്കി വെച്ച് നോക്കാം കേട്ടോ.
അപ്പോൾ ഈ മരുന്ന് നമ്മൾ ഒരു പിടി എടുത്തിട്ട് ഇതിലേക്ക് ഇടുകയാണ് കേട്ടോ. നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഈ മഴക്കാലമാകുമ്പോഴോ ഈ എന്താ പറയുക, എന്നും തീ മൂട്ടുന്ന അടുപ്പാണെങ്കിൽ വേഗം പിടിച്ചിട്ട്, നമ്മളത് മഴക്കാലമായതുകൊണ്ട് നമ്മൾ തീ പിടിപ്പിക്കൂലല്ലോ അടുപ്പിൽ, അതുകൊണ്ട് വിറകൊക്കെ തണുത്ത് കിടക്കും. മഴക്കാലമൊക്കെ അങ്ങനെ എന്താ പറയുക, അടുപ്പിൻ്റെ സൈഡിൽ കൂടെയൊക്കെ വിറകൊക്കെ വെച്ച് ചൂടാക്കിയൊക്കെ എടുക്കൂലേ, ദിവസവും തീ കൂട്ടുന്നോലാണെങ്കിൽ. ഇതല്ലാത്തതുകൊണ്ട് തന്നെ ഒക്കെ തണുത്ത് കിടക്കുക. അതിനെക്കൊണ്ട് പിടിച്ച് കിട്ടാൻ പാടാണ്. പിടിച്ച് കിട്ടിയാൽ പിന്നെ കത്തിക്കോളേ. അപ്പോൾ ഇപ്പം നമുക്ക് കത്തി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ കഷായം അങ്ങോട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ നന്നായിട്ട് തീയൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മളെ കഷായം അടുപ്പത്തെ വെച്ച് കൊടുക്കാം കേട്ടോ. ഇതൊരു ഭംഗിയല്ലേ കാണാൻ. പണ്ടൊക്കെ നമ്മളിങ്ങനെ തീയിട്ട് ആക്കുകയൊക്കെ ചെയ്യാൻ. പക്ഷേ ഈ അടുപ്പിന് ഒരൊറ്റ പ്രശ്നം, ഈ ഫ്രണ്ട് ഭാഗത്ത് ഹോൾസിലെ അത് ലേശം കൂടി ഒരു വലിപ്പം വേണ്ടിനു, എന്നാൽ സൂപ്പറായിരുന്നു കേട്ടോ. നമുക്കിഷ്ടത്തിന് ഇങ്ങനെ എടുത്താട്ടും ഇങ്ങോട്ടും കൊണ്ടൊക്കെ ഇഷ്ടമുള്ളിടത്ത് വെച്ച് തീയൂട്ടാ, അങ്ങനെയൊക്കെ ചെയ്യാൻ സുഖമാണ് കേട്ടോ അടുപ്പ്. പക്ഷേ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഹോൾസ് ലേശം ഒരു വലിപ്പം ഉണ്ടെങ്കിൽ നമുക്ക് വിറക് വെക്കാനൊക്കെ അത് കട്ട് ചെയ്ത് കിട്ടുകയാണെങ്കിലൊക്കെ സുഖമായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ. നമ്മൾ ചായ കുടിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ പോയി ചായ കുടിച്ച് വരാം കേട്ടോ. ഇത് ഇവിടുന്ന് റെഡി ആവട്ടെ. അപ്പം നമ്മൾ ചായ കുടിക്കുകയാണ് കേട്ടോ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നിങ്ങൾ എന്നെ കുറിച്ച് അറിയേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്താ വെച്ചാൽ ഞാൻ വീഡിയോ ചെയ്യുന്നുണ്ട്, ശരിയാണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ പിന്നെ നമുക്ക് വാട്സപ്പിൽ നമ്മൾ ചെടികൾ സെയിൽ ചെയ്യുന്നതിനെ കൊണ്ടും പിന്നെ ഹെയർ ഓയിൽ സെയിൽ ചെയ്യുന്നതിനെ കൊണ്ടും പിന്നെ അതുപോലെ തന്നെ ഒക്കെയാണ് നമ്മൾ നമ്മളെ ഫോൺ നമ്പർ കൊടുത്തത് കേട്ടോ. അപ്പോൾ അതിൽ പോലെ മെസ്സേജായിട്ടൊക്കെ വരിക, ഈ സഹായം ചോദിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഓരോ ഓരോ വിഷമങ്ങൾ പറയുകയും കരയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഞാൻ എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനങ്ങൾ കിട്ടി തുടങ്ങിയില്ല കേട്ടോ. സത്യം പറയുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടി തുടങ്ങിയിട്ടില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അങ്ങനെ സഹായിക്കാൻ പറ്റിയ ഒരുപാട് പൈസക്കാരും അല്ല നമ്മൾ. അങ്ങനെ ഒരുപാട് പൈസക്കാരാണെങ്കിലല്ലേ അങ്ങനെ എല്ലാവരെയും നമുക്ക് സഹായിക്കാൻ പറ്റൂ. അങ്ങനെ ഉള്ള ഒരാളല്ല. എനിക്കിപ്പോൾ എൻ്റെ ആവശ്യത്തിന് തന്നെ എൻ്റെ ഭർത്താവിൻ്റെ അടുത്തുനിന്ന് ഈ ചോദിച്ചിട്ടും ആക്കിയിട്ടൊക്കെ വേണം എനിക്ക് കിട്ടുക. പിന്നെ അല്ലാണ്ട് ഇപ്പോൾ നമ്മളെ ബിസിനസ്സിൽ എന്ന് പറയാൻ ബിസിനസ് നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. ആ തുടങ്ങി കഴിഞ്ഞ് അപ്പോൾ ആ ബിസിനസ്സിലേക്ക് തന്നെ നമുക്ക് പൈസ ഇറക്കേണ്ടി വരും. അങ്ങനെ ഓരോ പ്രശ്നങ്ങളുണ്ടാകും. പിന്നെ ഇതിൻ്റെ ഒരുപാട് ഒരു ചെറിയൊരു ബിസിനസ് തുടങ്ങണമെങ്കിൽ തന്നെ നമ്മളൊരു കുടിൽ വ്യവസായമായിട്ടൊക്കെ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് വലിയ പൈസ ചിലവുണ്ടാവില്ല. പക്ഷെ അല്ലാണ്ട് തുടങ്ങുമ്പോൾ ഒരുപാട് പൈസ ചിലവ് തന്നെയുണ്ട്. ഒരുപാട് പേപ്പറുകൾ റെഡിയാക്കാൻ, അതിൻ്റെ ലൈസൻസ് കാര്യങ്ങൾ, ലാബ് ടെസ്റ്റുകൾ, അങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് സംഭവങ്ങൾ തന്നെ ഉണ്ട്. അപ്പോൾ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇതിനൊന്നും പൈസ എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ അടുത്തുനിന്നോ എൻ്റെ ഫാമിലിയിൽ നിന്നോ എവിടെ നിന്നും കിട്ടൂല. അപ്പോൾ അതൊക്കെ ഞാൻ തന്നെ കണ്ടെത്തണം. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ നിങ്ങളിങ്ങനെ ഓരോ വിഷമങ്ങൾ പറഞ്ഞ് എനിക്ക് സഹായിക്കാൻ എനിക്കിഷ്ടമുണ്ട്, സത്യം പറയാം ഇഷ്ടമുണ്ട്. പക്ഷേ അതിനകത്തുള്ളൊരു വരുമാനം എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല. പടച്ചോൻ തരികയാണെങ്കിൽ ഞാൻ സഹായിക്കുകയും ചെയ്യും. അപ്പോൾ നിങ്ങളിങ്ങനെ പറഞ്ഞ് നിങ്ങളെ വിഷമങ്ങൾ ഇങ്ങനെ മെസ്സേജായിട്ടൊക്കെ വിടുമ്പോൾ എനിക്ക് വല്ലാത്ത പ്രയാസമുണ്ട് അത് കേൾക്കുമ്പോൾ.
ചായം വറ്റിയിട്ടൊന്നുമില്ല. തീ നമ്മളൊപ്പരം തന്നെ പോകും നിൽക്കുന്നാലും കുഴപ്പമില്ല. ഇതിലുള്ള തീയിൽ തന്നെ ഉണ്ട്. അപ്പം രണ്ട് ഓലക്കണി വെച്ച് നമുക്കൊന്ന് ഊതി കൊടുക്കാം.
കുടിച്ചു നോക്കാം. നമ്മളിതുവരെ ചെയ്യാത്തൊരു പണിയാണ്. പക്ഷെ അത് വെള്ളം നമ്മൾ വെച്ചതൊക്കെ ഇതിൽ തന്നെ ഉണ്ടെന്ന് തോന്നുന്നു, വറ്റിയിട്ടില്ല. തീ നമ്മൾ പോയപ്പോൾ തന്നെ നമ്മളെ കൂടെ പോന്നിട്ടുണ്ട്, പതച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ.